കന്യാമറിയമേ തായേ, നീ എൻ ആശ്രയമമ്മേ. തെളിയും മെഴുകായി ഉരുകും നേരം നീ ചാരെ വേണമെന്നമ്മേ. തെളിയും മെഴുകായി ഉരുകും നേരം നീ ചാരെ വേണമെന്നമ്മേ. കന്യാമറിയമേ തായേ, നീ എൻ ആശ്രയമമ്മേ.
ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തോടുള്ള പ്രതിഷ്ഠ. ഈ പ്രാർത്ഥന ദിവസവും ചൊല്ലുന്ന പക്ഷം അപകടങ്ങളിൽ നിന്നും മരിയ സംരക്ഷണം ലഭിക്കുന്നതാണ്. ഏറ്റവും നിർമ്മലവും നിത്യകന്യകയുമായ പരിശുദ്ധ മറിയമേ, ഫാത്തിമാനാഥേ, പരിശുദ്ധ ജപമാല റാണി, ഏറ്റവും വലിയ ശരണത്തോടെ ഞാൻ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നു. നിത്യമരണത്തിന്റെ കയത്തിൽ നിന്നും തൻ്റെ തിരുസുതനാൽ മനുഷ്യകുലത്തെ മോചിപ്പിക്കുവാൻ, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനായി പിതാവായ ദൈവത്താൽ സൃഷ്ടികൾക്ക് മുൻപേ രൂപപ്പെട്ടവളും സമയത്തിന്റെ പൂർണ്ണതയിൽ അമലോത്ഭവയായി തീർന്ന് ദൈവമാതാവായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ മാതാവേ, അത്ഭുത ജ്ഞാനത്തിന്റെ പാത്രമേ, ഇതാ ഇന്ന് ഞാൻ അങ്ങേ തൃപ്പാദത്തിങ്കൽ മുട്ടുമടക്കുന്നു. എനിക്ക് നിത്യജീവൻ നൽകുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന അങ്ങേ തിരുസുതന്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുക വഴി ഞാനും അങ്ങേ മകനായി തീരുന്നു എന്ന സത്യം ഞാൻ വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ സത്യത്തെ ഞെരുക്കുകയും തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. പിതാവായ ദൈവം പോലും ഏറ്റവും അധികം സന്തോഷിക്കുകയും ആനന്ദം കണ്ടെത്തുകയും തൻ്റെ തിരുസുതന് ഏറ്റവും സുരക്ഷിതമാക്കി തീർക്കുകയും ചെയ്ത പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഇതാ ഇന്ന് ഇപ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ കുടിലതന്ത്രങ്ങളിൽ നിന്നും അവൻ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ നിന്നും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവകോപത്തിന്റെ ഫലമായി ഉയരുന്ന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും ഭൗതിക തകർച്ചകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഉദരഫലങ്ങളുടെയും സംരക്ഷകയായി അമ്മേ മാതാവേ, അങ്ങേ ഞങ്ങൾ ഏറ്റുപറയുന്നു. സ്വർഗത്തിന്റെ രാജ്ഞിയെ എല്ലാ നാരകീയ ശക്തികളുടെയും മേൽ ഞങ്ങൾക്ക് അധികാരം സിദ്ധിച്ചു തരണമേ. എന്നും എപ്പോഴും അങ്ങേ തിരുസുതന് പ്രിയമുള്ളവരായി ജീവിച്ച് നിത്യാനന്ദത്തിന് അർഹരായി തീരുവാൻ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീതേ, സ്വർഗത്തിന്റെ വാതിലെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
വാൾമുനയാൽ മുറിവേറ്റ നിന്റെ ഹൃദയമോടെൻ മനം പങ്കുവയ്ക്കാം. അമ്മയെക്കാളേറെ സ്നേഹിച്ചിടും ദിവ്യനാഥന്റെ അമ്മയാം സ്നേഹനാഥേ, നിത്യസഹായകയേ, കന്യാമറിയമേ തായേ, നീ എൻ ആശ്രയമമ്മേ. കാനായിലെ ദിവ്യമാമത്ഭുതം മൺകുടമാമെന്നിൽ ഭവിച്ചിടുവാൻ യേശുവോടൊന്നു നീ അരുളിയിടണേ, എന്നിൽ കയ്പു നീർ മധുരമായി തീർത്തിടുവാൻ. നിത്യസഹായകയേ, കന്യാമറിയമേ തായേ, നീ എൻ ആശ്രയമമ്മേ. തെളിയും മെഴുകായി ഉരുകും നേരം നീ ചാരെ വേണമെന്നമ്മേ. തെളിയും മെഴുകായി ഉരുകും നേരം നീ ചാരെ വേണമെന്നമ്മേ. കന്യാമറിയമേ തായേ, നീ എൻ ആശ്രയമമ്മേ.
ഓ മാമറിയം കൃപാപൂർണയായ മറിയം, ഓ മാമറിയം കൃപാപൂർണയായ മറിയം, ദൈവത്തിൻ സൂനുവിന് മാതാവായ മറിയം, ദൈവത്തിൻ സൂനുവിന് മാതാവായ മറിയം, വരദായിനിയായ മറിയം, കൃപാപൂർണയായ മറിയം, വരദായിനിയായ മറിയം, കൃപാപൂർണയായ മറിയം, നിർമ്മല കന്യകയായ മറിയം, നിർമ്മല കന്യകയായ മറിയം, പാപികൾക്കാശ്രയമായ മറിയം, പാപികൾക്കാശ്രയമായ മറിയം, ഓ മാമറിയം കൃപാപൂർണയായ മറിയം, ഓ മാമറിയം കൃപാപൂർണയായ മറിയം. പിതാവാം ദൈവത്തിൻ പ്രിയപുത്രിയായ മറിയം, പിതാവാം ദൈവത്തിൻ പ്രിയപുത്രിയായ മറിയം, സ്വർലോകറാണിയായ മറിയം, സ്വർലോകറാണിയായ മറിയം, പന്ത്രണ്ടു നക്ഷത്ര കിരീടമുള്ള മറിയം, പന്ത്രണ്ടു നക്ഷത്ര കിരീടമുള്ള മറിയം, സൂര്യനെ ഉടയാടയാക്കിയ മറിയം, ചന്ദ്രനെ പാദപീഠമാക്കിയ മറിയം, സൂര്യനെ ഉടയാടയാക്കിയ മറിയം, ചന്ദ്രനെ പാദപീഠമാക്കിയ മറിയം, ഓ മാമറിയം കൃപാപൂർണയായ മറിയം, ഓ മാമറിയം കൃപാപൂർണയായ മറിയം.
ആത്മാവാം ദൈവത്തിൻ മണവാട്ടിയായ മറിയം, ആത്മാവാം ദൈവത്തിൻ മണവാട്ടിയായ മറിയം, ഉന്നതനാൽ ഗർഭവതി മറിയം, ഉന്നതനാൽ ഗർഭവതി മറിയം,
സ്വർഗത്തിൻ കുഞ്ഞിനെ ഉദരത്തിലേറ്റിയ മറിയം, സ്വർഗത്തിൻ കുഞ്ഞിനെ ഉദരത്തിലേറ്റിയ മറിയം.
പരിശുദ്ധാത്മാവിൻ പ്രിയമുള്ള മറിയം, ആത്മാവിൽ സകലർക്കും അമ്മയായ മറിയം, പരിശുദ്ധാത്മാവിൻ പ്രിയമുള്ള മറിയം, ആത്മാവിൽ സകലർക്കും അമ്മയായ മറിയം. ഓ മാ മറിയം, കൃപാപൂർണയായ മറിയം, ഓ മാ മറിയം, കൃപാപൂർണയായ മറിയം, ദൈവത്തിൻ സൂനുവിന് മാതാവായ മറിയം, ദൈവത്തിൻ സൂനുവിന് മാതാവായ മറിയം, വരദായിനിയായ മറിയം, കൃപാപൂർണയായ മറിയം, വരദായിനിയായ മറിയം, കൃപാപൂർണയായ മറിയം, നിർമ്മല കന്യകയായ മറിയം, നിർമ്മല കന്യകയായ മറിയം,
പാപികൾക്കാശ്രയമായ മറിയം, പാപികൾക്കാശ്രയമായ മറിയം. ഓ മാ മറിയം, കൃപാപൂർണയായ മറിയം, ഓ മാ മറിയം, കൃപാപൂർണയായ മറിയം.